Hi hello friends, welcome to Brainy Bright Academy. Brainy Bright അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് സ്ഥിതവൈദ്യുതി എന്ന ചാപ്റ്ററാണ് കേട്ടോ. എട്ടാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ 20-ാമത്തെ ചാപ്റ്റർ സ്ഥിതവൈദ്യുതി. അപ്പം ഈ ഒരു ചാപ്റ്ററിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് പിക്ചേഴ്സിലൂടെയൊക്കെ കണ്ട് പഠിച്ച് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പിക്ചർ ഒന്ന് നോക്കൂ നിങ്ങൾ. ഈ പിക്ചറിൽ എന്താ കാണുന്നത്? നമ്മൾ ചെറിയ ചെറിയ ക്ലാസ്സിലൊക്കെ ആയ ടൈമിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു എക്സ്പെരിമെൻ്റാണ് കാണുന്നത്. ഒരു സ്കെയില്, ഒരു പ്ലാസ്റ്റിക് സ്കെയില് എടുത്തിട്ട് എന്ത് ചെയ്യും, നമ്മൾ നമ്മളെ ഹെയറിൽ ഇങ്ങനെ ഉരസി നോക്കും അല്ലേ. ഉരസിയിട്ട് ചെറിയ ചെറിയ പേപ്പർ കഷ്ണങ്ങൾക്ക് അടുത്ത് കൊണ്ടുവയ്ക്കുമ്പോൾ എന്ത് ചെയ്യും, ഈ പേപ്പർ കഷ്ണങ്ങൾ ഈ ഒരു സ്കെയിലിലേക്ക് എന്ത് ചെയ്യും, ചാടിക്കയറുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു പിക്ചറാണ് നമുക്ക് കാണപ്പെടുന്നത്. അപ്പോൾ നോക്കൂ, എന്താണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയേ? ഇവ എന്തുകൊണ്ടിങ്ങനെ ചാടിപ്പോവാൻ കാരണം? അപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ എന്താണ്, ഇവിടെ എന്തോ ഒരു ചാർജ്, അതായത് വിപരീത ചാർജുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ സ്കെയിലിൻ്റെ മുകളിൽ ഒരു ചാർജ് ഉണ്ടായിട്ടുണ്ട്, പോസിറ്റീവ് ചാർജ് ആണെങ്കിൽ ഈ ഒരു പേപ്പറിൻ്റെ മുകളിൽ നെഗറ്റീവ് ചാർജ് വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് വ്യത്യസ്ത ചാർജുകൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇനി കേട്ടിട്ടില്ലെങ്കിൽ മനസ്സിലാക്കി വെക്കണം. ചാർജസ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ചാർജും ഉണ്ട്, നെഗറ്റീവ് ചാർജും ഉണ്ട്. രണ്ട് ടൈപ്പ് ചാർജസാണ് ഉള്ളത്. അപ്പം വിപരീത ചാർജുകൾ, ഇപ്പോൾ നമ്മളിപ്പോൾ ഗേൾസിനെ കണ്ടാൽ നമുക്ക് വലിയൊരു ആകർഷണം, ഗേൾസും ഗേൾസും കണ്ടാൽ വലിയൊരു ആകർഷണമൊന്നും തോന്നൂല അല്ലേ, നോർമലായിട്ട്. പക്ഷേ ഗേൾസ് ബോയ്സിനെ കണ്ടാലും ബോയ്സ് ഗേൾസിനെ കണ്ടാലും എന്ത് ചെയ്യും, ചെറിയൊരു ആകർഷണമൊക്കെ തോന്നും. കാരണം എന്താ, വിപരീത ചാർജുകളാണ്. അതുപോലെ തന്നെയാണ് വിപരീത ചാർജുകൾ തമ്മിൽ എന്ത് ചെയ്യും, ആകർഷിക്കും. ഓർത്തിരിക്കുക, നെഗറ്റീവ് ചാർജും പോസിറ്റീവ് ചാർജും ഒരുമിച്ച് കണ്ടാൽ ഇവരെന്ത് ചെയ്യും, ആകർഷിക്കും, ഇവരൊരു അട്രാക്ഷൻ ഉണ്ടാവും. അതേപോലെ തന്നെ ഇനി നമ്മൾ പറയുകയാണെങ്കിൽ നെഗറ്റീവ് ചാർജും പോസിറ്റീവ് ചാർജും കണ്ടാലും എന്ത് ചെയ്യും, ആകർഷിക്കും. പോസിറ്റീവ് നെഗറ്റീവ് കണ്ടാലും ഒരാകർഷണം ഉണ്ടാവും. അപ്പം ഇങ്ങനെ വിപരീത ചാർജുകൾ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്, വിജാതീയ ചാർജുകൾ എന്ന് വിളിക്കും. അതായത് വിജാതീയ ചാർജുകൾ എന്നാണ് പറയുന്നത്. വിജാതി എന്ന് പറയുമ്പോൾ തന്നെ അതിലെന്തുണ്ട്, ഒരു വിപരീതം എന്നുള്ള ഇത് കാണുന്നില്ലേ, വിജാതീയം. അപ്പോൾ വിപരീത ചാർജുകൾ വിളിക്കുന്നതാണ് വിജാതീയ ചാർജുകൾ. ഒരേപോലത്തെ ചാർജുകൾ വിളിക്കുന്നതാണ് സജാതീയം. അതായത് പോസിറ്റീവും പോസിറ്റീവും, പോസിറ്റീവ് ചാർജും പോസിറ്റീവ് ചാർജും കണ്ടാൽ എന്താണ്, ഇവർ വികർഷിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇവർ ഒരുപോലത്തെ ചാർജായതുകൊണ്ട് ഇവരെന്ത് ചെയ്യും, സജാതീയ ചാർജുകൾ എന്ന് വിളിക്കും. നെഗറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും കണ്ടാൽ എന്താണ്, ഇതും വികർഷിച്ചും, അതായത് അടുത്ത് നിൽക്കൂല, ഇവർ പെട്ടെന്ന് എന്ത് ചെയ്യും, അകന്ന് നിൽക്കും. അപ്പം ഇങ്ങനെ ഒരുപോലെയുള്ള ചാർജുകൾ നമ്മൾ വിളിക്കുന്നതാണ് സജാതീയ ചാർജുകൾ. കിട്ടിയല്ലോ. അപ്പോൾ എന്താണ് വിജാതീയ ചാർജുകളെന്നും എന്താണ് സജാതീയ ചാർജുകളെന്നും നിങ്ങൾക്ക് കിട്ടി. അപ്പം ഈ ഒരു സ്കെയിലിൻ്റെ ഈ ഒരു എക്സ്പെരിമെൻറ്റിലേക്ക് തന്നെ നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇവിടെ എന്താണ്, രണ്ട് വിപരീത ചാർജുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പോസിറ്റീവും അതേപോലെ എന്താണ് നെഗറ്റീവ് ചാർജുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ് ഇവർ ആകർഷിക്കുകയാണ്. അതാണ് ഈ പേപ്പർ സ്കെയിലിലേക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, ആകർഷിച്ചിട്ടുള്ളത്, ഓർത്തിരിക്കുക. അപ്പം ഈ ഒരു സ്കെയിലിൻ്റെ മുകളിൽ ഉപരിതലത്തിൽ എന്താണ്, സ്കെയിലിൻ്റെ ഉപരിതലത്തിൽ, ഈ ഒരു സ്കെയിലിൻ്റെ ഉപരിതലത്തിൽ എന്തുണ്ട്, ചാർജുകൾ നിൽക്കുന്നത് കൊണ്ടാണ് എന്ത് ചെയ്തത്, ഈ ഒരു പേപ്പറിൻ്റെ മുകൾ ഭാഗത്തും ചാർജുകൾ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ് ഈ സ്കെയിലിൻ്റെ മുകൾ ഭാഗത്തും അല്ലെങ്കിൽ ഉപരിതലത്തിലും ചാർജുകൾ നിൽക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് ആകർഷണം ഉണ്ടായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ചാർജുകൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക, അപ്പോൾ ഈ ആകർഷണം ഉണ്ടാവുമോ? ഇല്ല. കാരണം എന്താ, ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കുന്നില്ല. അപ്പം അതിങ്ങനെ ഇങ്ങനെ ചലിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്താണ് ഈ ഒരു ആകർഷണം അവിടെ ഉണ്ടാവില്ല. അതും കൂടി ഓർത്തിരിക്കുക. അത് നിങ്ങൾക്ക് നമ്മൾ നെക്സ്റ്റ് എക്സ്പെരിമെൻ്റ് ഒക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി നെക്സ്റ്റ് അടുത്തൊരു പരീക്ഷണത്തിലേക്ക് നമുക്ക് പോവാം. അടുത്ത നോക്കൂ, നിങ്ങൾ ഈ ഒരു എക്സ്പെരിമെൻ്റ് ഒന്ന് നോക്കൂ കേട്ടോ. ചില വസ്തുക്കൾ പരസ്പരം ഉരസുമ്പോൾ അവയ്ക്ക് മറ്റു വസ്തുക്കളെ ആകർഷിക്കാൻ കഴിയുന്നു. മനസ്സിലായല്ലോ? ചില വസ്തുക്കൾ പരസ്പരം ഉരസുമ്പോൾ അവയ്ക്ക് എന്താണ്, മറ്റു വസ്തുക്കളെ ആകർഷിക്കാൻ കഴിയും. ഇവിടെ എന്താണ് ഇവർ പറഞ്ഞത്? നമ്മളിപ്പോൾ എല്ലാ വസ്തുക്കളും ഉരസിയിട്ട് അതിനെ ആകർഷിക്കാൻ കഴിയുമോ വേറൊരു വസ്തു കൊണ്ട്? അങ്ങനെയില്ല. ചില വസ്തുക്കൾ മാത്രമേ ഉരസുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ മറ്റു വസ്തുക്കളെ ആകർഷിക്കാൻ കഴിയുള്ളൂ. അതിനുള്ള എക്സ്പെരിമെൻ്റാണ് താഴെ പറയുന്നത്. ഒന്നാമത്തെ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു ഗ്ലാസ് റോഡ് എടുക്കുകയാണ് കേട്ടോ. ഒരു ഗ്ലാസ് റോഡും അതേപോലെ ഒരു സിൽക്കും ഇത് തമ്മിൽ ഉരസി നോക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, ഇത് ഉരസിയിട്ട്, അതായത് ഗ്ലാസ് റോഡ് നമ്മൾ സിൽക്കായിട്ട് ഉരസി, എന്നിട്ട് ഈ ഗ്ലാസ് റോഡ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ആ ഒരു ചെറിയ കടലാസ് കഷ്ണങ്ങളെ എടുത്ത് പോയി നോക്കുമ്പോൾ അത് ആകർഷിക്കുന്നുണ്ടോ എന്ന് നോക്കി. അങ്ങനെ ആകുമ്പോൾ ആകർഷിക്കുമോ? ആകർഷിക്കുന്നുണ്ടോ? ആകർഷിക്കുന്നുണ്ട്. ഇനി അതേപോലെ എബണൈറ്റും കമ്പിളിയും കൂടി നമ്മൾ എന്ത് ചെയ്ത് ഉരസി നോക്കി. എബണൈറ്റും കമ്പിളിയും കൂടി എന്ത് ചെയ്തു, ഉരസി നോക്കി. എന്നിട്ട് നമ്മളെന്ത് ചെയ്തു, ആ ഒരു എബണൈറ്റ് എടുത്തിട്ട് നമ്മൾ ചെറിയ കടലാസ് കഷ്ണങ്ങൾ അടുത്തോട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ ആകർഷിക്കുന്നുണ്ടോ വികർഷിക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുക. അപ്പം എന്താണ്, അതും ആകർഷിക്കുന്നുണ്ട്. ഓർത്തിരിക്കുക, ആകർഷിക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? അതേപോലെ സ്റ്റീൽ സ്പൂണും പോളിയെസ്റ്റർ, സ്റ്റീൽ സ്പൂണും അതേപോലെ പോളിയെസ്റ്ററും തമ്മിൽ നമ്മൾ കൊണ്ടുവന്നപ്പോൾ ആകർഷിക്കുന്നുണ്ടോ നോക്കി. അതായത് സ്റ്റീൽ സ്പൂണിനെ പോളിയെസ്റ്ററുമായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഉരസി. എന്നിട്ട് എന്ത് ചെയ്തു, ആ സ്റ്റീൽ സ്പൂണ് ചെറിയ കടലാസ് കഷ്ണങ്ങൾ അടുത്തോട്ട് കൊണ്ടുവന്ന്, ചെറിയ കടലാസ് കഷ്ണങ്ങളെ അടുത്തോട്ട് കൊണ്ടുവന്നപ്പോൾ എന്താണ്, ആകർഷിക്കുന്നില്ല.
അപ്പോൾ എന്താണ് ഇവിടെ നടക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പിക്ചർ കാണിച്ചു തരാം. എന്താണ് ഗ്ലാസ് റോഡ്, എങ്ങനെയാണ് സിൽക്കായിട്ട് ഇത് റബ്ബ് ചെയ്തിട്ടുള്ളത്, ഇത് ആകർഷിക്കുന്നുണ്ടോ എന്നുള്ളതിൻ്റെ ഒക്കെ ഒരു പിക്ചർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നോക്കൂ, ഈ ഒരു പിക്ചർ ഒന്ന് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഒരു ഗ്ലാസ് റോഡ് നമ്മളെടുത്ത്, ഗ്ലാസ് റോഡ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഗ്ലാസ് റോഡ് എടുത്ത് എന്നിട്ട് എന്ത് ചെയ്തു, ഒരു സിൽക്കിൻ്റെ ക്ലോത്തിൽ നമ്മളെന്ത് ചെയ്തു, അതിനിങ്ങനെ റബ്ബ് ചെയ്ത്. അപ്പോൾ നോക്കൂ, ഗ്ലാസ് റോഡിൽ എന്ത് വന്നേ? പോസിറ്റീവ് ചാർജ് വന്നു. ഗ്ലാസ് റോഡിൻ്റെ ഉപരിതലത്തിൽ പോസിറ്റീവ് ചാർജും അതേപോലെ ഈ സിൽക്ക് ക്ലോത്തിൻ്റെ ഉപരിതലത്തിൽ എന്താണ് നെഗറ്റീവ് ചാർജും വന്നേ. അപ്പോൾ ഇവിടെ എന്താണ്, ഇവർ ആകർഷണം ഉണ്ടായി. അപ്പോൾ അവിടെ ഒരു സ്ഥിത വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെട്ടു. അതുകൊണ്ടെന്താണ് അത് ഈ ഒരു വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെട്ടത് കൊണ്ടാണ്, ഒരു സ്ഥിത വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെട്ടത് കൊണ്ടാണ് ഇതെന്തിനു ചെയ്തിട്ടുള്ളത്, നമ്മളെ ഗ്ലാസ് റോഡ് പേപ്പർ കഷ്ണങ്ങളെ ആകർഷിച്ചിട്ടുള്ളത്. മനസ്സിലായല്ലോ? ഗ്ലാസ് റോഡിൻ്റെ മുകളിൽ എന്താണ് പോസിറ്റീവ് അയോൺസ് ഉണ്ടായി, അല്ലെങ്കിൽ ചാർജസ് ഉണ്ടായി. സിൽക്ക് ക്ലോത്തിൻ്റെ മുകളിൽ എന്താ ഉപരിതലത്തിൽ നെഗറ്റീവ് ചാർജസും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താണ് പോസിറ്റീവ്, എന്താണ് നെഗറ്റീവ്? നമ്മളിപ്പോൾ ഉണ്ടല്ലോ, ഒരാൾക്ക് എന്തെങ്കിലും ഒരു സംഭവം അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ എന്താ നല്ലൊരു പ്രവൃത്തിയല്ലേ? അപ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും, അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണെന്ന് പറയാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഈ ഗ്ലാസ് റോഡ് എന്താണ് ചെയ്തിട്ടുള്ളത്, ഇലക്ട്രോൺസിനെ വിട്ടുകൊടുത്തിട്ടാണ് അവിടെ ഒരു ആകർഷണം ഉണ്ടായിട്ടുള്ളത്. ഈ സിൽക്ക് ക്ലോത്തിന് എന്ത് കൊടുത്തു, സിൽക്ക് ക്ലോത്തിലേക്ക് ഈ ഗ്ലാസ് റോഡ് ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തു. അപ്പോൾ ഗ്ലാസ് റോഡിന് എന്ത് ചാർജ് കിട്ടി? പോസിറ്റീവ് ചാർജ് കിട്ടി. ഈ ഗ്ലാസ് റോഡിൻ്റെ ചാർജ് വാങ്ങിയ ആളാരാ? ഇലക്ട്രോൺ വാങ്ങിയ ആളാരാണ്? സിൽക്ക് ക്ലോത്താണ്. അപ്പോൾ സിൽക്ക് ക്ലോത്തിന് എന്ത് കിട്ടി? നെഗറ്റീവ് ചാർജും കിട്ടി. മനസ്സിലായല്ലോ? അങ്ങനെയാണ് ഇവിടെ പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും ഉണ്ടായിട്ടുള്ളത്. മനസ്സിലായോ? അപ്പോൾ എന്താ, ഇവർ രണ്ടാളും പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. അപ്പോൾ ഇവരെന്തുണ്ട്, ഒരാകർഷണം ഉണ്ടായി. ആകർഷണം ഉണ്ടായപ്പം അവിടെ സ്ഥിതവൈദ്യുത ഉണ്ടായി. ആ വൈദ്യുതി ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഗ്ലാസ് പേപ്പർ ചെറിയ ചെറിയ കടലാസ് കഷ്ണങ്ങളെ ആകർഷിക്കാൻ പറ്റും. അങ്ങനെയാണ് ഗ്ലാസ് റോഡും സിൽക്ക് ക്ലോത്തും ഉരസിയപ്പം സ്ഥിതവൈദ്യുതി ഉണ്ടാവുകയും അത് കടലാസ് പേപ്പർ കഷ്ണങ്ങളെ ആകർഷിക്കുകയും ചെയ്തത്. മനസ്സിലായല്ലോ? ഡൗട്ടൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലാസ്സിൽ ചോദിക്കാം കേട്ടോ. ഇനി അടുത്ത പിക്ചർ കാണിച്ചു തരാം. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ, എബണൈറ്റ് റോഡ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ എബണൈറ്റ് റോഡ്? ഇതാണ് കേട്ടോ നമ്മളെ എബണൈറ്റ് റോഡ് എന്ന് പറഞ്ഞാൽ. ഈ എബണൈറ്റ് റോഡ് എന്ന് പറഞ്ഞ സംഭവം എന്താ വെച്ചാൽ, എബണൈറ്റ് എന്ന് പറഞ്ഞാൽ റബ്ബർ ഉണ്ടല്ലോ, നമ്മൾ പ്രകൃതിദത്ത റബ്ബറിനെ ഒരുപാട് കാലം വൾക്കനൈസേഷൻ ചെയ്തതിലൂടെ കിട്ടുന്ന ഒരു കഠിനമായ റബ്ബറിൻ്റെ രൂപമാണിത് എബണൈറ്റ് റോഡ് എന്ന് പറയുന്നത്. അതായത് വൾക്കനൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താ, റബ്ബറിനെ കഠിനമാക്കുന്ന പ്രക്രിയ പറയുന്നതാണ് വൾക്കനൈസേഷൻ എന്ന് പറയുന്നത്. ആ വൾക്കനൈസേഷനിലൂടെ കിട്ടുന്നതാണ് എന്ത്? റബ്ബറിൻ്റെ കഠിനമായ രൂപമാണ് ഏത്? കാഠിന്യമേറിയിട്ടുള്ള രൂപമാണ് എബണൈറ്റ് എന്ന് പറയുന്നത്. അത് ഓർത്തിരിക്കുക. ഈ എബണൈറ്റ് റോഡിനെ എന്ത് ചെയ്യാണ്? നമ്മളൊരു ക്ലോത്തിനെ, അതായത് ഒരു കോട്ടൺ ക്ലോത്ത് കൊണ്ട് എന്ത് ചെയ്യാണ്? വൂൾ ക്ലോത്ത് കൊണ്ട് നമ്മൾ റബ്ബ് ചെയ്യാണ്. അപ്പം നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് നോക്കുക. അതായത് ഈ എബണൈറ്റ് റോഡ് എന്ത് ചെയ്യും? നെഗറ്റീവ്ലി ചാർജ് ആവും. എബണൈറ്റ് റോഡിൻ്റെ മുകളിൽ എന്ത് ചെയ്യും? നെഗറ്റീവ് ചാർജ് തരും. അതായത് ഈ ക്ലോത്തിൽ നിന്നും, വൂൾ ക്ലോത്തിൽ നിന്നും എന്ത് ചെയ്യും? പോസിറ്റീവ് ഒരു ഇലക്ട്രോണിനെ ആര് സ്വീകരിക്കും? നമ്മളെ എബണൈറ്റ് റോഡ് സ്വീകരിക്കും. അപ്പോൾ സ്വീകരിക്കുന്ന ആൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നെഗറ്റീവാണ് എന്നുള്ളത്. ഈ ക്ലോത്തിന് നമ്മളെന്ത് പറഞ്ഞിട്ടുണ്ട്? പോസിറ്റീവാണ്. കാരണം ഇലക്ട്രോൺസിനെ കൊടുത്തില്ലേ, അപ്പോൾ ഈ ക്ലോത്തിൽ എന്താണ്? പോസിറ്റീവ് ചാർജാണ്. അപ്പം നെഗറ്റീവ് ചാർജും പോസിറ്റീവ് ചാർജും വന്നെന്താണ്? ഒരു ആകർഷണം ഉണ്ടാവും. ഓർത്തിരിക്കുക, എബണൈറ്റ് റോഡ് ഏത് ചാർജാ സ്വീകരിക്കുക? നെഗറ്റീവ്ലി ചാർജ്ഡ് ആവും. ഉരസുമ്പോൾ എന്ത് ചെയ്യും? നെഗറ്റീവ്ലി ചാർജ്ഡ് ആവും. പിന്നെ അതേപോലെ ഈ ക്ലോത്ത് എന്ത് ചെയ്യും? പോസിറ്റീവ് ചാർജ് ആവും. അതായത് ഈ ക്ലോത്തിൽ നിന്നും ഇലക്ട്രോണിനെ എബണൈറ്റ് റോഡിലേക്ക് കൊടുക്കും. അപ്പോൾ കൊടുക്കുന്ന ആളെപ്പോഴും പോസിറ്റീവ്. അപ്പോൾ ക്ലോത്തിൽ നിന്നല്ലേ കൊടുത്തിട്ടുള്ളത്, വൂൾ ക്ലോത്തിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അത് പോസിറ്റീവും. വാങ്ങിയിട്ടുള്ള എബണൈറ്റ് റോഡ് എന്താണ്? നെഗറ്റീവ്ലി ചാർജ്ഡുമാണ്. അത് രണ്ടൊന്നും ഓർത്തിരിക്കുക. അതുകൊണ്ട് എന്താ, ഇവരൊരു ആകർഷണം ഉണ്ടാകുമ്പോൾ അവിടെ ഒരു വൈദ്യുത ചാർജ് ഉണ്ടാവും. മനസ്സിലായോ? വൈദ്യുത ചാർജ് ഉണ്ടാകുമ്പം, സ്ഥിതവൈദ്യുതി ഉണ്ടാകുമ്പം, സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി ഉണ്ടാകുമ്പോൾ എന്താണ്? അത് പേപ്പർ കഷ്ണങ്ങളെ ആകർഷിക്കും. കിട്ടുന്നുണ്ടല്ലോ? അപ്പോൾ മനസ്സിലായല്ലോ, അവിടെ ചാർജ്ഡ് ആവുന്നതുകൊണ്ടാണ്, ഉപരിതലത്തിൽ ചാർജ് നിൽക്കുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? സ്ഥിതവൈദ്യുതി ഉണ്ട് എന്ന് നമ്മൾ പറയാൻ കാരണം. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് സെറ്റല്ലേ? Charge acquired by ebonite rod when rubbed with wool cloth. ഇതൊന്ന് ഓർത്തിരിക്കുക. കണ്ടല്ലോ, ഈ പിക്ചർ കണ്ടല്ലോ? നമ്മൾ എബണൈറ്റിനെടുത്തിട്ട് ക്ലോത്ത് ഇട്ടിട്ട് എന്ത് ചെയ്യും? ഉരസുമ്പോൾ കിട്ടുന്നതാണ് ഇലക്ട്രോൺ ട്രാൻസ്ഫർ ആവുന്ന ആ ഒരു പിക്ചർ ഒന്ന് നോക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ, എബണൈറ്റും കമ്പിളി വൂൾ ക്ലോത്ത് കൊണ്ട് നമ്മൾ ആകർഷണം നടത്തിയപ്പം, അതായത് എക്സ്പെരിമെൻറ്റ് നടത്തിയപ്പോൾ എന്താണ് അവിടെ ആകർഷിച്ചിട്ടുണ്ട്. ഗ്ലാസ് റോഡും സിൽക്കും ഉപയോഗിച്ചപ്പോഴും അവിടെ ആകർഷിച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റീൽ സ്പൂണും അതേപോലെ പോളിയസ്റ്ററും യൂസ് ചെയ്തപ്പോൾ എന്താണ് അവിടെ ആകർഷിക്കുന്നില്ല. കാരണം എന്താണ്? അവിടെ ചേഞ്ചസ് നടക്കുന്നില്ല. കാരണം സ്റ്റീൽ സ്പൂണെന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതൊരു ലോഹമാണ് അല്ലേ? സ്റ്റീൽ സ്പൂണും പോളിയസ്റ്ററും നമ്മളെന്ത് ചെയ്യാണ്, ഉരസി നോക്കുമ്പം ഈ സ്റ്റീൽ സ്പൂൺ, ഇതിപ്പോൾ സ്റ്റീൽ സ്പൂണാണെങ്കിൽ ഈ സ്റ്റീൽ സ്പൂണിൻ്റെ മുകളിൽ എന്തുണ്ടാവും? ഓൾറെഡി പോസിറ്റീവ് ചാർജ് ഉണ്ടാവും. കാരണം ലോഹങ്ങളെല്ലാം എന്താണ്? പോസിറ്റീവാണ്. ഓർത്തിരിക്കുക, ലോഹങ്ങൾ പോസിറ്റീവാണ്. മാത്രമല്ല ഈ പോസിറ്റീവ് ഇതിൻ്റെ ഉപരിതലത്തിൽ ഇങ്ങനെ നിൽക്കുമോ? ഇല്ല. കാരണം എന്താ? അവിടെ ഒരു ചാർജ് ഉണ്ടാവുമ്പോൾ ഈ പോളിയസ്റ്ററും ഇതും തമ്മിലൊരു ഉരസുമ്പോൾ എന്താവും? അവിടെ ഓൾറെഡി ചാർജ് ഉണ്ടാവും.
ഈ ചാർജ് ഒരിക്കലും എന്ത് ചെയ്യൂല, ഈ സ്റ്റീൽ സ്പൂണിൻ്റെ ഉപരിതലത്തിൽ, അതായത് പുറമെ ഇങ്ങനെ നിൽക്കൂല. കാരണം എന്താ, സ്റ്റീൽ സ്പൂണ് എന്ന് പറയുന്നത്, സ്റ്റീൽ സ്പൂണ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ലോഹമാണ്. ലോഹം എന്താ? വൈദ്യുതിനെ കടത്തിവിടും, ഉള്ളിലോട്ട് കടത്തിവിടും. ഇവിടെ നമ്മൾ പറഞ്ഞേ ഗ്ലാസ് റോഡ്, എബണൈറ്റ് സംഭവങ്ങളൊക്കെ പറഞ്ഞേ. എബണൈറ്റ് എന്ന് പറഞ്ഞാൽ റബ്ബറാണ് അല്ലേ? ഗ്ലാസ് റോഡ് എന്ന് പറഞ്ഞാലും പ്ലാസ്റ്റിക്കാണ്, എബണൈറ്റ് എന്ന് പറഞ്ഞാൽ റബ്ബറാണ്. അപ്പോൾ അതൊന്നും എന്ത് ചെയ്യൂല, വൈദ്യുതിനെ കടത്തി വിടൂല. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ആ ഒരു ചാർജ് ഇങ്ങനെ രൂപപ്പെടുള്ളൂ, ഒരു വൈദ്യുതി ഇങ്ങനെ രൂപപ്പെടുള്ളൂ മുകളിൽ, മുകൾ ഭാഗത്ത്, ഉപരിതലത്തിൽ. പക്ഷേ സ്റ്റീൽ സ്പൂണിൽ എന്താണ്, അതൊരു ലോഹമായതുകൊണ്ട് അതിൻ്റെ ഉള്ളിലൂടെ ആ ഉപരിതലത്തിലുള്ള ചാർജ് മുഴുവൻ എന്ത് ചെയ്യും, കടന്നു പോവും. അത് നിൽക്കൂല, നിൽക്കാതെ എന്ത് ചെയ്യും, കടന്നു പോകും. അതുകൊണ്ട് എന്താണ്, അതിൽ ചാർജ് നിൽക്കൂല, വൈദ്യുതി കടന്നു പോവും, ചാർജസ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടാണ് ഇരിക്കുക. അതുകൊണ്ട് അവിടെ എന്താണ്, സ്ഥിതവൈദ്യുതി ഉണ്ടാവൂല, ഓർത്തിരിക്കുക. സ്റ്റീൽ സ്പൂണിലും പോളിയെസ്റ്ററും നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ, അതായത് ഏതൊരു ലോഹത്തിനെ നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, എന്ത് ചെയ്യാൻ കഴിയൂല, അതിലെ സ്ഥിതവൈദ്യുതി ഉണ്ടാക്കാൻ ലോഹങ്ങൾ കൊണ്ട് കഴിയൂല. അതൊന്ന് ഓർത്തിരിക്കണം, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത പോയിൻ്റൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഒന്ന് മനസ്സിലാവും. നോക്കൂ, അനുയോജ്യമായ ജോഡി വസ്തുക്കൾ തമ്മിൽ ഉരസുമ്പോൾ മാത്രമേ അവയ്ക്ക് മറ്റു വസ്തുക്കളെ ആകർഷിക്കാനുള്ള കഴിവ് ലഭിക്കുകയുള്ളൂ. അതിലിപ്പം നമുക്ക് മനസ്സിലായത് ഗ്ലാസ് റോഡും സിൽക്കും ഉരസിയപ്പോൾ എന്താണ്, അനുയോജ്യമായിട്ടുള്ള വസ്തുക്കളാണ്. അതുകൊണ്ട് എന്താണ്, അത് മറ്റു വസ്തുക്കളെ ആകർഷിക്കുന്നുണ്ട്. ഇനി അടുത്ത് നോക്കൂ, പദാർത്ഥങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് തന്മാത്രകളാലാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആറ്റങ്ങൾ ചേർന്നാണ് എന്ത് ചെയ്യുന്നത്, തന്മാത്രകൾ ഉണ്ടാവുന്നത്. ഗ്ലാസ് റോഡാവട്ടെ, സിൽക്കാവട്ടെ, എബണൈറ്റ് ആവട്ടെ, കമ്പിളി ആവട്ടെ, ഏതൊരു വസ്തുവും ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? തന്മാത്രകൾ കൊണ്ടാണ്. ഈ തന്മാത്രകൾ എന്ന് പറഞ്ഞാൽ എന്താ? കുഞ്ഞു കുഞ്ഞ് ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ടാണ് തന്മാത്ര ഉണ്ടാവുന്നത്. ഓർത്തിരിക്കുക, ചെറിയ ചെറിയ ആറ്റങ്ങൾ കൂടിയിട്ട് എന്ത് ചെയ്യും, വലിയ വലിയ തന്മാത്രകൾ ഉണ്ടാവും. അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പം നോക്കി, നമ്മളൊരു ആറ്റം എടുക്കുകയാണെങ്കിൽ ആറ്റത്തിൽ എന്തൊക്കെയുണ്ട്? നിങ്ങൾക്ക് അറിയുന്ന സംഭവം തന്നെയാണ്. ആറ്റം എന്ന് പറയുന്നത് ഇങ്ങനെ അല്ലേ? ആറ്റത്തിൻ്റെ സെൻട്രൽ പോയിന്റിൽ എന്തുണ്ട്? പോസിറ്റീവ് ചാർജ് ഉണ്ട്. പിന്നെ ചാർജ് ഇല്ലാത്തൊരു ന്യൂട്രോൺ ഉണ്ട്. പിന്നെ ഇതാണ് ന്യൂക്ലിയസ് എന്ന് വിളിക്കുന്നത്. ഇതിന് ചുറ്റും എന്തുണ്ട്? ഒരു ഷെല്ലുണ്ട്. ആ ഷെല്ലിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? ഒരു സബ് ഷെല്ലുണ്ട്. ഈ ഷെല്ലിലാണ് എന്ത് കാണപ്പെടുന്നത്? ഇലക്ട്രോൺസ് കാണപ്പെടുന്നത്. അപ്പോൾ ആറ്റത്തിൽ എന്തൊക്കെയുണ്ട്? ആറ്റത്തിലെ അടിസ്ഥാന കണങ്ങളാണ് പ്രോട്ടോൺ, അതായത് പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണും നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണും ചാർജൊന്നും ഇല്ലാത്ത ന്യൂട്രോണും. അത് നിങ്ങൾക്ക് അറിയുന്നതല്ലേ? ആറ്റത്തിൽ എന്തൊക്കെ കാണപ്പെടുന്നുണ്ട്? പ്രോട്ടോണ് കാണുന്നുണ്ട്, ന്യൂട്രോണ് കാണുന്നുണ്ട്, ഇലക്ട്രോണ് കാണുന്നുണ്ട്. ചാർജ് ഇല്ലാത്ത കണമാണ് ന്യൂട്രോണ്. ന്യൂട്രലിടുക എന്ന് പറഞ്ഞാൽ എന്താ? സീറോയിൽ വെക്കുക എന്നല്ലേ. അപ്പോൾ ഓർത്തിരിക്കുക, ന്യൂട്രോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ചാർജ് ഇല്ല. പ്രോട്ടോൺ എന്ന് പറയുന്നതിന് തന്നെ ഒരു പോസിറ്റീവ് ഇല്ലേ? പോസിറ്റീവിൻ്റെ പോസിറ്റീവ് പ്രോട്ടോണ്. പിന്നെ അതേപോലെ ഇലക്ട്രോൺ എന്താ? ഇലക്ട്രോൺ എപ്പോ എന്താണ്? നെഗറ്റീവാണ്. നെഗറ്റീവ് ചാർജ് ഉള്ളതാണ് ഇലക്ട്രോണ്. ഏതൊരു ആറ്റത്തിലും ഇലക്ട്രോണുകളുടെയും പ്രോട്ടോണുകളുടെയും എണ്ണം തുല്യമായതിനാൽ ആറ്റം വൈദ്യുതപരമായി നിർവീര്യമാണ്. മനസ്സിലായല്ലോ? അതായത് ഇപ്പോൾ ഒരു വസ്തു എടുക്കുകയാണെങ്കിൽ ഇതൊരു വസ്തുവിൻ്റെ ആറ്റമാണ് കേട്ടോ. ആറ്റം ഇതിലിപ്പം നമ്മൾ ആറ്റത്തിന് ഇങ്ങനെ വരച്ചപ്പം ഈ ആറ്റത്തിൽ 4 പ്രോട്ടോൺ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാക്കണം? അങ്ങനെയാണെങ്കിൽ 4 ഇലക്ട്രോൺസ് ഉണ്ടാവുമെന്ന് മനസ്സിലായല്ലോ. 4 ഇലക്ട്രോൺസ് ഉണ്ടാവുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു ഇലക്ട്രോണ്, 2, 3, 4, 4 ഇലക്ട്രോൺ ഏതിലുണ്ടാവും? ആ ആറ്റത്തിലുണ്ടാവും. അതായത് ഇലക്ട്രോണിൻ്റെ എണ്ണവും പ്രോട്ടോണിൻ്റെ എണ്ണവും തുല്യമാണ്. മനസ്സിലായല്ലോ? സെറ്റാണല്ലോ, ഡൗട്ടൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ പോസിറ്റീവും നെഗറ്റീവും തുല്യമാണ്. ഇപ്പം നമ്മൾ പറയില്ലേ, 5 മുട്ടായി എനിക്ക് ഈ തരാനുണ്ട്, അതേപോലെ 5 മുട്ടായി ഞാൻ അനക്ക് തരാനുണ്ട് എന്ന്. അപ്പം എന്താ? 5 മുട്ടായി ഇങ്ങോട്ട് തരാനുണ്ട്, 5 മുട്ടായി അങ്ങോട്ട് കൊടുക്കാനുണ്ട്. അപ്പം എന്താ? അത് സീറോ ആയില്ലേ? രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണ്ട. അതേപോലെ തന്നെയാണ് ഈ പോസിറ്റീവ് നെഗറ്റീവും. എത്ര പോസിറ്റീവ് ഉണ്ടോ അത്രയും നെഗറ്റീവ് ഉണ്ടെങ്കിൽ എന്താ? അത് രണ്ടും പ്ലസ് ചെയ്യുമ്പോൾ സീറോ അല്ലേ കിട്ടുക? അത് രണ്ടും പ്ലസ് ചെയ്യുമ്പോൾ സീറോ ആണ്. അതുകൊണ്ട് എന്താണ്? ആറ്റം വൈദ്യുതപരമായി നിർവീര്യമാണ്. ഇത്രയും കിട്ടിയല്ലോ. ഇനി അടുത്തൊരു പോയിന്റ് നോക്കൂ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ഇലക്ട്രോൺ നഷ്ടപ്പെടുന്ന ആറ്റത്തിന് എന്താ? പോസിറ്റീവ് ചാർജ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇലക്ട്രോൺ എന്ന് പറഞ്ഞ ഈ ഇലക്ട്രോണ് ഒരാറ്റം ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ, അതായത് അതിന് നഷ്ടപ്പെടുകയാണെങ്കിൽ ആ ആറ്റത്തിന് പോസിറ്റീവ് ചാർജാണ്. ഇപ്പം ഇവിടെ ഒരു ആറ്റം ഉണ്ട്, ഇവിടെ ഒരു ആറ്റം ഉണ്ട്. ഈ ആറ്റം എന്ത് ചെയ്യാണ്? ഈ ആറ്റത്തിന് അതിൻ്റെ ഒരു ഇലക്ട്രോണിനെ കൊടുക്കുക. അപ്പോൾ കൊടുക്കുക എന്ന് പറയുമ്പോൾ ഈ ആറ്റത്തിൻ്റെ ചാർജ് എന്ത് ചെയ്യുക? അങ്ങോട്ട് പോവല്ലേ. അപ്പോൾ ഇതിന് നഷ്ടപ്പെടല്ലേ, ഇത് ദാനം ചെയ്ത്. അപ്പോൾ ഇതിനെന്ത് ചാർജാ? Positive charge. ഇയാൾ വാങ്ങിയല്ലേ, വാങ്ങണോണ്ട് എന്താണ്? ഇതിന് നെഗറ്റീവ് ചാർജുമാണ്. ഇതാണ് പറഞ്ഞിട്ടുള്ളത്. ഒരാറ്റത്തിന് ഒരു ഇലക്ട്രോൺ നഷ്ടപ്പെടുകയാണെങ്കിൽ ആറ്റത്തിന് നമ്മൾ എന്ത് വിളിക്കും? അതിന് പോസിറ്റീവ് ചാർജാണ്. ഇലക്ട്രോൺ സ്വീകരിക്കുന്ന ആറ്റത്തിന് നെഗറ്റീവ് ചാർജും ലഭിക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? പോയിന്റ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നോക്കൂ, ഇനി അതേപോലെ ഒരു വസ്തുവിനെ വൈദ്യുത ചാർജ് ഉള്ളതാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് വൈദ്യുതീകരണം അഥവാ ചാർജിങ്. ഒരു വസ്തുവിനെ നമുക്ക് എന്ത് ചെയ്യണം? വൈദ്യുതി ചാർജ് ഉള്ളതാക്കണം. ഇപ്പം ഇവിടെ ഒരു ഗ്ലാസ് റോഡുണ്ട്, ഇവിടെ ഒരു സിൽക്ക് ക്ലോത്ത് ഉണ്ട്, സിൽക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഇതിനെ തമ്മിൽ ഉരസിയിട്ട് ചാർജ് ഉള്ളതാക്കണം. അപ്പോൾ അതിനെ വിളിക്കുന്ന പേരാണ് ചാർജ് ഉള്ളതാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് വൈദ്യുതീകരണം അഥവാ ചാർജിങ്. മനസ്സിലായല്ലോ? ഒരു വസ്തുവിലുണ്ടാകുന്ന വൈദ്യുത ചാർജ് ആ വസ്തുവിൽ അതേ സ്ഥാനത്ത് തങ്ങി നിൽക്കുകയാണെങ്കിൽ അത്തരം വൈദ്യുത ചാർജ് നമ്മൾ എന്ത് വിളിക്കും? സ്ഥിതവൈദ്യുതി അല്ലെങ്കിൽ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി എന്ന് വിളിക്കും. അതായത് നമ്മൾ പറഞ്ഞു, ഇവിടെ ഒരു ഗ്ലാസ് റോഡ് എടുത്തിട്ടുണ്ട്, അതേപോലെ ഒരു സിൽക്ക് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഉരസിപ്പ് എന്താ, ഈ ഗ്ലാസ് റോഡിന് പോസിറ്റീവും അതേപോലെ ഈ സിൽക്ക് ക്ലോത്തിന് നെഗറ്റീവ് ചാർജും കിട്ടി ഉരസിയപ്പം. ഇതിൻ്റെ ഉപരിതലത്തിൽ ഇങ്ങനെ നിൽക്കുക എന്ന് ഞാൻ പറഞ്ഞു, വേറെ അങ്ങോട്ടും പോകുന്നില്ല, ഇതിൻ്റെ ഉപരിതലത്തിൽ ഇങ്ങനെ നിന്നുകൊണ്ട് നിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ എന്താ, അതവിടെ ഇങ്ങനെ നിൽക്കുകയല്ലേ. അപ്പം ആ ഒരു വസ്തുവിന് ചാർജ് കിട്ടിയതിൻ്റെ ശേഷം അതേ സ്ഥാനത്ത് തന്നെ ആ ചാർജ് തങ്ങി നിൽക്കുകയാണെങ്കിൽ അത്തരം വൈദ്യുതി ചാർജ് നമ്മൾ എന്ത് പറയും? സ്ഥിതവൈദ്യുതി അല്ലെങ്കിൽ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി എന്ന് പറയും. ഇവിടെ അങ്ങനെ ഉരസിയപ്പോൾ എന്താ, നമ്മളിപ്പോൾ ഹെയറിൽ നമ്മളെ മുടിയും അതേപോലെ ഒരു സ്കെയിലും ഇങ്ങനെ ഉരസി നോക്കിയല്ലേ, അപ്പോൾ അവർക്കൊരു ചാർജ് കിട്ടി. എന്നിട്ട് ആ സ്കെയിൽ എടുത്തിട്ട് നമ്മളൊരു പേപ്പറിൻ്റെ മുകളിൽ വെച്ചപ്പോൾ പെട്ടെന്ന് അത് അതിലോട്ട് ചാടി കയറി ആ ഒരു പേപ്പർ കഷ്ണങ്ങൾ. കാരണം എന്താ, ഈ ഒരു സ്കെയിലിൻ്റെ മുകളിൽ ഒരു വൈദ്യുത ചാർജ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ചാടിയിട്ടുള്ളത്. അത് നമ്മളെന്ത് വിളിക്കും? സ്ഥിതവൈദ്യുതി എന്ന് വിളിക്കും. മനസ്സിലായല്ലോ? സെറ്റാണെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ഭാഗത്തോട്ട് പോവുകയാണേ, നന്നായിട്ട് മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഭാഗത്ത് എന്താ പറയുന്നത്, നമ്മൾ ഈ ആ എബണൈറ്റും ഗ്ലാസ് റോഡും റബ്ബർ ദണ്ടൊക്കെ പറഞ്ഞില്ലേ, അതിനെ ഇവരൊരു ബോക്സ് ആക്കിയിരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് ചിത്രം കാണിച്ചു തന്നിരുന്നു. അതായത് ഗ്ലാസ് റോഡും സിൽക്കും തമ്മിൽ എന്ത് ചെയ്യാണ്, ഉരസാണ്. അപ്പോൾ ഗ്ലാസ് റോഡിന് ഇലക്ട്രോണിനെ നഷ്ടപ്പെടുന്നു, ഗ്ലാസ് റോഡിന് എന്ത് ചാർജ് കിട്ടുന്നു? പോസിറ്റീവ് ചാർജ് കിട്ടുന്നു. സിൽക്കിന് എന്ത് ചാർജ് കിട്ടുന്നു? നെഗറ്റീവ് ചാർജ് കിട്ടുന്നു. അതായത് ഇത് ഗ്ലാസ് റോഡാണ്, ഇത് സിൽക്കാണ്. ഈ ഗ്ലാസ് റോഡും ഇതും തമ്മിൽ എന്ത് ചെയ്യാണ്, ഉരസാണ്. അപ്പോൾ ഈ ഗ്ലാസ് റോഡിൻ്റെ മുകളിൽ എന്ത് വരും? പോസിറ്റീവ് ചാർജ് വരും. ഉപരിതലത്തിൽ എന്ത് വരും? പോസിറ്റീവ് ചാർജ് വരും. അതേപോലെ ഈ ഒരു ക്ലോത്തിൻ്റെ ഉപരിതലത്തിൽ എന്താ, നെഗറ്റീവ് ചാർജ് വരും. അതിൻ്റെ അർത്ഥം എന്താ, ഇത് രണ്ടും ഉരസിയപ്പം ഈ ഗ്ലാസ് റോഡ് എന്ത് ചെയ്തു, ഇലക്ട്രോൺസിനെ ഈ ക്ലോത്തിലോട്ട് കൊടുത്തു. അപ്പോൾ ഇലക്ട്രോണിനെ ആർക്ക് നഷ്ടപ്പെട്ടു? ഗ്ലാസ് റോഡിന് ഇലക്ട്രോണിനെ നഷ്ടപ്പെട്ടു. ഇലക്ട്രോണിനെ ആർക്കാണോ നഷ്ടപ്പെടുന്നത് അവർക്ക് എന്ത് ചാർജാ? Positive charge. അപ്പോൾ ഇവിടെ ആർക്കാ പോസിറ്റീവ് ചാർജ്? ഗ്ലാസ് റോഡിന്. ആർക്കാ നെഗറ്റീവ് ചാർജ്? സിൽക്കിന്. അത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ? ഇനി അടുത്ത നോക്കൂ, അടുത്തൊരു എക്സ്പെരിമെൻറ്റ്. അതാ എബണൈറ്റും കമ്പിളിയും. ഇതിലെന്താ, എബണൈറ്റ് ഇവിടെ ഉണ്ട്, കമ്പിളി ഇവിടെ ഉണ്ട്. ഇത് രണ്ടും ഉരസിയപ്പം എബണൈറ്റിൻ്റെ മുമ്പിൽ എന്താ വന്നേ? എബണൈറ്റിൻ്റെ മുകളിൽ നെഗറ്റീവ് വന്ന്. അതേപോലെ കമ്പിളിൻ്റെ മുകളിൽ എന്താ വന്നേ? പോസിറ്റീവ് വന്ന്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ? കമ്പിളിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്? എബണൈറ്റിലേക്ക് ഒരു ഇലക്ട്രോണിനെ കൊടുത്തിട്ടുള്ളത്. അപ്പം കമ്പിളിക്കാണ് ഇലക്ട്രോണിനെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പം കമ്പിളിക്ക് എന്ത് ചാർജാ നഷ്ടപ്പെട്ടതുകൊണ്ട്? Positive charge. എബണൈറ്റിന് എന്ത് ചാർജാ?
കിട്ടിയതുകൊണ്ട് നെഗറ്റീവ് ചാർജ്. മനസ്സിലായല്ലോ? ഇനി നെക്സ്റ്റ് ഏതാ? റബ്ബർ ദണ്ട്. റബ്ബർ ദണ്ടും കമ്പിളിയും. ഇവിടെ എന്താണ്? കമ്പിളിക്ക് തന്നെയാണ് ഇലക്ട്രോണിനെ നഷ്ടപ്പെടുന്നത്. റബ്ബർ ദണ്ടിന് എന്താണ്? ഇലക്ട്രോണിനെ കിട്ടുകയാണ്. അതുകൊണ്ട് കമ്പിളി പോസിറ്റീവും റബ്ബർ ദണ്ട് എന്താണ്? നെഗറ്റീവുമാണ്. സെറ്റാണല്ലോ? പറഞ്ഞ സംഭവം തന്നെയാണ്, ഒന്ന് വരച്ചൊന്നും കൂടി പറഞ്ഞോളൂ. അപ്പോൾ നോക്കൂ, അടുത്തൊരു പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സ്റ്റീൽ സ്പൂണും പോളിയസ്റ്ററും ഉരസിയാൽ എന്താണ്? അവിടെ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ സ്ഥിതവൈദ്യുതി ഉണ്ടാവണില്ല. കാരണം എന്താ? സ്റ്റീൽ സ്പൂൺ എന്ന് പറഞ്ഞാൽ ഒരു ലോഹമാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചാർജ് നിൽക്കൂല, അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ചാർജ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എന്താണ്? ചാർജ് പുറത്തോട്ട് ഇങ്ങനെ നിൽക്കൂല. അതുകൊണ്ട് അവിടെ വൈദ്യുതി അതിന് പുറമെ സ്ഥിതവൈദ്യുതി ഉണ്ടാവില്ല എന്ന്. അതിന് എക്സാമ്പിളായിട്ടാണ് ഇവർ പറയുന്നത് ഒരു ചെമ്പ് കമ്പി അല്ലെങ്കിൽ ഹാക്സോ ബ്ലേഡ്, സ്റ്റീൽ സ്പൂണ് തുടങ്ങിയവയെ കമ്പിളി, സിൽക്ക്, പോളിയസ്റ്റർ എന്നിവ ഓരോന്നും ഉപയോഗിച്ച് മാറി മാറി ഉരസിയ ശേഷം ഓരോ പ്രാവശ്യവും മറ്റു വസ്തുക്കളെ ആകർഷിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചാൽ ഉരസുമ്പോൾ ലോഹോപരിതലം വൈദ്യുതീകരിക്കപ്പെടുന്നുണ്ടെങ്കിലും അത് ചാലകമായതിനാൽ ചാർജ് മറ്റു ഭാഗങ്ങളിലേക്ക് എന്ത് ചെയ്യും? തത്സമയം തന്നെ വ്യാപിക്കുന്നു. അതിനാൽ ലോഹങ്ങളിൽ സ്ഥിതവൈദ്യുത ചാർജ് സ്വരൂപിക്കപ്പെടാത്തത്. മനസ്സിലായല്ലോ? അതായത് ഇപ്പം ഞാനെന്ത് ചെയ്തു? ഒരു ചെമ്പ് കമ്പി, എന്നിട്ട് അതിനെന്ത് ചെയ്തു? സിൽക്ക് കൊണ്ട് ഇങ്ങനെ ഉരസി. അപ്പം എന്താ അവിടെ ചാർജ് ഉണ്ടാവുന്നുണ്ട്, ഇവിടെ പോസിറ്റീവ് ഉണ്ടാവുന്നുണ്ട്, ഇവിടെ നെഗറ്റീവ് ഉണ്ടാവുന്നുണ്ട്, പെട്ടെന്ന് ചാർജ് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ ചെമ്പ് കമ്പി എന്ന് പറഞ്ഞാൽ എന്താ? ഇതൊരു ലോഹല്ലേ? ഈ പോസിറ്റീവ് ഉണ്ടായത് അങ്ങോട്ട് പോവും, ഇങ്ങോട്ട് പോവും, അതിങ്ങോട്ട് പോവും, അതിങ്ങനെ ചലിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് എന്താണ്? അതിൻ്റെ ഉപരിതലത്തിൽ ചാർജ് ഇങ്ങനെ നിൽക്കൂല, അതിങ്ങനെ ഒഴുകിപ്പോവും. അപ്പം എന്താ, ഈ ചെമ്പ് കമ്പി എടുത്തിട്ടൊരു പേപ്പർമേൽ പോയാണ്ട് ആകർഷിക്കാൻ നോക്കുമ്പോൾ ആകർഷിക്കുമോ? ഇല്ല. കാരണം എന്താ? അത് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചലിച്ചു കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായല്ലോ? അവിടെ സ്ഥിതവൈദ്യുതി ഇല്ല. ഉപരിതലത്തിൽ ഇങ്ങനെ ചാർജ് അനങ്ങാതെ നിൽക്കുമ്പോഴാണല്ലോ അവിടെ സ്ഥിതവൈദ്യുതി ഉണ്ടാവണേ. അപ്പം ആ ഒരു ഭാഗത്ത് സ്ഥിതവൈദ്യുതി ഇല്ലാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഏതൊരു ലോഹവും വേറൊരു വസ്തുവായിട്ട് ഉരസിയാൽ സ്ഥിതവൈദ്യുതി ഉണ്ടാവില്ല, വൈദ്യുതീകരിക്കപ്പെടും. വൈദ്യുതി ഉണ്ടാവും, പക്ഷെ സ്ഥിതവൈദ്യുതി ഉണ്ടാവില്ല. മുകളിൽ ഉപരിതലത്തിൽ ഇങ്ങനെ തത്സമയം തന്നെ എന്ത് ചെയ്യൂലും? അതൊക്കെ ഒഴുകിപ്പോവും. ഓർത്തിരിക്കുക. സെറ്റാണല്ലോ? അതേപോലെ വേറൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഇതാ, ചാർജ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? പോസിറ്റീവ് നെഗറ്റീവ് ഇലക്ട്രോൺസുകൾ തമ്മിൽ എന്ത് ചെയ്തു? കൈമാറ്റം ചെയ്യപ്പെട്ടു. അതുകൊണ്ട് എന്താണ്? ചാർജ് ചെയ്യപ്പെട്ടു. ചാർജ് ചെയ്യപ്പെട്ട വസ്തുക്കൾ തമ്മിൽ ആകർഷണം മാത്രമാണോ നടക്കുന്നത്? അല്ല. എന്ത് നടക്കുന്നുണ്ട്? വികർഷണവും നടക്കുന്നുണ്ട്. ഓർത്തിരിക്കുക, ചാർജ് ചെയ്യപ്പെട്ട വസ്തുക്കൾ തമ്മിൽ എന്ത് നടക്കുന്നുണ്ട്? ആകർഷണം മാത്രമല്ല വികർഷണവും നടക്കുന്നുണ്ട്. കാരണം എന്താ? ഇപ്പോൾ ഒരു വസ്തുവിനെ ഞാൻ ചാർജ് ചെയ്തു.
വേറൊരു വസ്തുവിനെയും ചാർജ് ചെയ്തു. ഇതിൻ്റെ മുകളിൽ ഫുള്ള് നെഗറ്റീവ്, ഇതിൻ്റെ മുകളിലും ഫുള്ള് നെഗറ്റീവ്. ഇതിനെ ഞാൻ എന്ത് ചെയ്തു? അടുത്തോട്ട് വെച്ചത് എന്ത് ചെയ്യുക? വികർഷിക്കും. കാരണം എന്താ? ഒരുപോലത്തെ ചാർജാ, അടുത്ത് നിൽക്കുകയല്ലേ, വികർഷണം ഉണ്ടാവും. അത് തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ചാർജ് ചെയ്യപ്പെട്ട വസ്തുക്കൾ തമ്മിൽ ആകർഷണം മാത്രമാണോ ഉണ്ടാവുക? അല്ല, എന്തുണ്ടാവും? വികർഷണവും സംഭവിക്കും. മനസ്സിലായോ? ചാർജ് ചെയ്ത ഗ്ലാസ് റോഡുകൾ തമ്മിലും ചാർജ് ചെയ്ത ബലൂണുകൾ തമ്മിലും പരസ്പരം വികർഷിക്കാനുണ്ടായ കാരണം എന്താ? സജാതീയ ചാർജുകൾ പരസ്പരം വികർഷിക്കുന്നത് കൊണ്ടാണ്. അതായത് ഞാനിപ്പോൾ ഒരു ഗ്ലാസ് റോഡ് എടുക്കുക. ആ ഗ്ലാസ് റോഡ് ചാർജ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് ഞാനൊരു ബലൂണ് കൊണ്ടുവച്ച് ഈ ബലൂണിൻ്റെ ഇതിൻ്റെ അടുത്തോട്ട് കൊണ്ടുവെക്കുമ്പോൾ എന്ത് ചെയ്യും? ഇവർ ഒട്ടിപ്പിടിക്കാതെ എന്ത് ചെയ്യും? വികർഷിച്ച് നിൽക്കും. കാരണം എന്താ? ഇതിൻ്റെ മുകളിലുള്ള ചാർജും ബലൂണിൻ്റെ മുകളിലുള്ള ചാർജും ഒരുപോലെ ആയതിനാ. അതിന് പിക്ചർ കാണിച്ചു തരാം. ഇത് കാണുന്നുണ്ടോ നിങ്ങൾ? ഈ ഒരു പിക്ചർ നോക്കൂ. ഇവിടെ എന്താ? ഒരു ഗ്ലാസ് റോഡ് ഉണ്ടല്ലേ? ഇതാണ് ഗ്ലാസ് റോഡ്. ഇവിടുത്തെ ഗ്ലാസ് റോഡ് ഇതാണ്. ഇതാണ് ഇവിടുത്തെ ബലൂൺ കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ് റോഡിൻ്റെ ഈ ഭാഗത്ത് പോസിറ്റീവ് അല്ലേ? പോസിറ്റീവ്. ഈ ബലൂണിൻ്റെ ഈ ഭാഗത്ത് എന്താ? നെഗറ്റീവ് അല്ലേ? കാണുന്നില്ലേ? Negative charge. Okay, ഞാൻ വേറൊരു കളറ് ഓക്കെ, ഇവിടെ ഉണ്ടില്ലേ നെഗറ്റീവ് ചാർജ്? ഓക്കെ, നെഗറ്റീവ് കാണുന്നുണ്ട്. അപ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് ആയതുകൊണ്ട് എന്ത് ചെയ്യും? അത് ആകർഷിച്ചു. പക്ഷേ ഈ നെഗറ്റീവ് ചാർജാണ് ഈ ഭാഗത്ത് വരുന്നുണ്ടെങ്കിലോ എന്ത് ചെയ്യും? വിട്ടു നിൽക്കും. അത്രേ പറയുന്നുള്ളൂ. ഒരേപോലത്തെ ചാർജസ് ആണെങ്കിൽ ആകർഷിക്കുകയും വ്യത്യസ്ത ചാർജാണെങ്കിൽ എന്ത് ചെയ്യും? വികർഷിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഭാഗം തല കുത്തനെ നമ്മൾ കൊടുത്താൽ എന്താണ്? അത് വികർഷിക്കുന്നാണ് പറയുന്നത്. മനസ്സിലായല്ലോ? സെറ്റല്ലേ? അതിനാണ് ഞാൻ ഈ ഒരു പിക്ചർ കാണുന്നത്. കണ്ടോ? ഇത് ആകർഷിക്കുന്നുണ്ട്, വികർഷിക്കുന്നുണ്ട്. കണ്ടോ? ഈ ഒരു ബലൂൺ ഇതിലോട്ട് ഇങ്ങനെ ആകർഷിക്കണ കണ്ടില്ലേ? കാരണം എന്താ? ഇവിടെ വേറെ വേറെ ചാർജസ് വന്നതുകൊണ്ട് എന്താണ്? ഇവിടെ ആകർഷിക്കും. മനസ്സിലായല്ലോ? ഇനി ഇവിടെ നോക്കി, ഒരേപോലത്തെ ഇവിടെ കണ്ടില്ലേ? ഈ ബലൂൺ ഇങ്ങോട്ട് പോവുക, ഇങ്ങോട്ട് അടുക്കാതെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നോക്കൂ, ഇവിടെയും ഇവിടെയും ഒരുപോലത്തെ ചാർജസ് വന്ന്, ഒരുപോലത്തെ ചാർജസ് വന്ന് ഈ ബലൂണിൻ്റെ അടുത്തും ഈ ഒരു ദണ്ഡിൻ്റെ അടുത്തും ഒരുപോലത്തെ ചാർജസ് വന്നുകൊണ്ട് എന്താണ്? അത് വികർഷിച്ച് പോയി. അത്രയേ ഉള്ളൂ. Rubber rod and balloon have excess negative charge. Glass rod has excess positive charges. മനസ്സിലായല്ലോ? ഗ്ലാസ് റോഡിന് എന്താണ്? പോസിറ്റീവ് ചാർജും ഉണ്ട്. ബലൂണിന് എന്താണ്? ബലൂണിന് നെഗറ്റീവ് ചാർജും ഉണ്ട്. അപ്പോൾ ഒരേപോലത്തെ വരികയാണെങ്കിൽ എന്താ അവിടെ ഉണ്ടാവുക? അവിടെ ഉണ്ടാവുക എന്താണ്? വികർഷണം ഉണ്ടാവും. മറ്റോടത്ത് എന്ത് ചെയ്യും? ആകർഷണം ഉണ്ടാവും. മനസ്സിലാക്കി വെക്കണം കേട്ടോ. ഒരേപോലത്തെ ചാർജസ് വരികയാണെങ്കിൽ വികർഷണവും ഒരേപോലത്തെ ചാർജ് വരികയാണെങ്കിൽ വികർഷണവും അതേപോലെ വ്യത്യസ്ത ചാർജ് വരികയാണെങ്കിൽ എന്താണ്? അവിടെ ആകർഷണവും ഉണ്ടാവും. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കുക. റബ്ബർ റോഡിനും ബലൂണിനും എന്താണ്? നെഗറ്റീവ് ചാർജാണ്. റബ്ബർ റോഡിനും നെഗറ്റീവ് ചാർജ്, അതേപോലെ ബലൂണിനും നെഗറ്റീവ് ചാർജാണ്. അപ്പം നെഗറ്റീവ് നെഗറ്റീവ് വരുമ്പോൾ എന്താണ്? അത് വികർഷിക്കും. പിന്നെ ഗ്ലാസ് റോഡിന് എന്താണ്? പോസിറ്റീവ് ചാർജാണ്. ഇത് ഗ്ലാസ് റോഡ്, ഇത് ഗ്ലാസ് റോഡ്. ഗ്ലാസ് റോഡിന് എന്താണ്? പോസിറ്റീവ് ചാർജ് ആയതുകൊണ്ട്, അപ്പോൾ വിപരീതതായതുകൊണ്ട് എന്താണ്? അത് ആകർഷിക്കും. മനസ്സിലായല്ലോ? അപ്പം ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും സെറ്റാണെന്ന് വിചാരിക്കുന്നു. ഇനി വൈദ്യുത ചാർജിൻ്റെ സവിശേഷതകളാണ് കേട്ടോ നമ്മൾ നോക്കാൻ പോകുന്നത്. വൈദ്യുത ചാർജ് എന്ന് മനസ്സിലായാലും എന്താണ്? പോസിറ്റീവ് നെഗറ്റീവും ഇലക്ട്രോൺസുകൾ തമ്മിലുണ്ടെങ്കിൽ എന്താണ്? അവിടെ ഒരു വൈദ്യുത ചാർജ് ഉണ്ടായി എന്നാണ് ഓർത്തിരിക്കുക. അപ്പോൾ വൈദ്യുത ചാർജിൻ്റെ പ്രത്യേകതകളും കൂടി പറഞ്ഞിട്ട് ഞാൻ ഇന്നത്തെ ക്ലാസ് നിർത്തുകയാണ്. നിങ്ങൾക്കിത് മനസ്സിലായിണോ, ഇതേപോലെ എടുത്താൽ മതിയൊക്കെ നിങ്ങളൊന്ന് പറയണം കേട്ടോ. വൈദ്യുത ചാർജിൻ്റെ സവിശേഷതകൾ എന്താ? ചാർജുള്ള വസ്തു ചാർജ് ഇല്ലാത്ത വസ്തുക്കൾ എന്ത് ചെയ്യും? ആകർഷിക്കും. അതേപോലെ വിജാതീയ ചാർജുകൾ എന്ത് ചെയ്യും? വിജാതീയം ആകർഷിക്കും. സജാതീയ ചാർജുകൾ എന്ത് ചെയ്യും? തമ്മിൽ വികർഷിക്കും. മനസ്സിലായല്ലോ?